സ്റ്റാർട്ട് ചെയ്യ്, ധൈര്യത്തിൽ സ്റ്റാർട്ട് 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 ചെയ്യ്.
ഫുള്ളായില്ലല്ലോ.
കൈ എടുത്തേ താക്കോലിന്ന്. ഓക്കെ അല്ലേ?
ഉം.
ലൈറ്റ് ഓൺ ആക്കിക്കേ. ഹെഡ് ലൈറ്റ് ഓൺ ആക്കി.
ഉം.
ഒന്ന് നിൽക്കുക ഒരു സെക്കൻഡ്. ഇപ്പം തിരിച്ചപ്പോൾ എന്തായിരിക്കും കത്തിയത്?
ആ, ആദ്യത്തെ ഫസ്റ്റ് ലൈറ്റ്.
അതെന്തുവാണ്?
അതെന്താണെന്ന് എനിക്കറിയില്ല.
Park light.
Parking light. ആ.
Park light. രണ്ടാമതൊന്നും കൂടെ തിരിച്ച് ഇപ്പം കണ്ട ഹെഡ് ലൈറ്റ്.
ഉം. ഉം.
ഇപ്പം അടുത്തുള്ള കാഴ്ച ഇട്ടിരിക്കുന്നത്.
ഉം.
ഒന്ന് ആ ലൈറ്റ് തന്നെ, ആ ലിവർ തന്നെ ഒന്ന് തട്ടിക്കുക. അങ്ങോട്ട് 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 ഇങ്ങനെ തട്ടിക്കുക.
എങ്ങോട്ട്?
ഇങ്ങനെ ദേ എൻ്റെ വിരലിരിക്കുന്ന കണ്ടാ, ഞാൻ എങ്ങനെ വെച്ചിരിക്കുന്നത് നോക്കി കണ്ടാ, ദൂരെ കാഴ്ച.
ആ. ആ. ഉം.
എന്തോ അത്
ആ, കുറച്ചും കൂടെ വൈഡായിട്ട് വൈഡായിട്ട്.
വൈഡായിട്ട് കാഴ്ച കിട്ടിയുണ്ട്. അതിനെന്തോ പറയുന്നത്?
അറിയില്ല.
ബ്രൈറ്റ്.
ബ്രൈറ്റിൽ.
ഇങ്ങോട്ടൊന്നും കൂടെ തിരിച്ച് തട്ടിക്കുക, ഡിമ്മ്.
ഡിം.
ഒന്നുകൂടെ തട്ടിക്കുക, ബ്രൈറ്റ്.
ലൈറ്റ്.
ബ്രൈറ്റ് ഇപ്പം നമുക്ക് ആവശ്യമുണ്ടോ?
ആ, ഇരുട്ടാണല്ലോ.
ആ, ബ്രൈറ്റ് ഇട്ടുകൊണ്ട് ഓടിച്ചാലുള്ള പ്രശ്നം എന്നറിയാമോ?
ആ, നമ്മൾ ഡിം ചെയ്ത് കൊടുക്കേണ്ടി വരും ഇപ്പോൾ.
കൊടുക്കേണ്ടി വരും, മറ്റുള്ള ഡ്രൈവറിൻ്റെ ബുദ്ധിമുട്ട് വരും.
ഡ്രൈവേഴ്സ് വരാൻ വരും. ഉം. ഉം.
ഫസ്റ്റ് ഗിയർ ഇട്ട് ഓക്കെ അല്ലേ?
ഉം.
സെക്കൻഡ് ആക്കിക്കേ, തേർഡ് ആക്കിക്കേ,
ന്യൂട്രൽ.
ഫോർത്ത് ആക്കിക്കേ. അങ്ങനെ വലിച്ചിട്ടിരുന്നത് ന്യൂട്രലാക്കി.
ഉം.
ഫസ്റ്റ് ഗിയർ ഇട്ട് ഓക്കെ അല്ലേ?
ഉം.
ഇനി ക്ലച്ച് ചെയ്ത് പകുതിയോളം കാല് റിലീസ് എടുത്തോണ്ട് ഓടരുത്. പകുതിയോളം കാല് റിലീസ് എടുത്തോണ്ട് ഓടരുത്, പോകരുത്. ഇപ്പൊ പോകാൻ തയ്യാറായിട്ട് ഇരിക്കുകയോ, ഇച്ചിരി കൂടെ താത്തി കൊടുത്ത ക്ലച്ച് അത്രയും താത്തണ്ട, അതിന്റെ നടുക്ക് കൊണ്ട് അങ്ങനെ നിൽക്കട്ടെ.
ഉം. ഉം.
ഇനി നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ മറന്നു പോയിട്ടുണ്ടോ ചെയ്യാനായിട്ട്?
ഇത് മാത്രം.
അതെന്തുവാണ്?
Hand brake.
Hand brake release ചെയ്ത്, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്ന പറഞ്ഞാൽ ഉയർത്തുക, മേപ്പോട്ട് ഉയർത്തിക്കുക, ലിവർ മേപ്പോട്ട് ഉയർത്തിക്കുക.
ആ.
ഉയർത്തിയിട്ട് ആ ബട്ടൺ ഞെക്കിയാൽ മതി. ഉയർത്ത് ആണ്ടാ, ഉയർത്തിക്കൊണ്ട് ബട്ടൺ ഞെക്കുക, ഉയർത്തിക്കൊണ്ട് ബട്ടൺ ഞെക്കുക.
വരുന്നു വരുന്നു.
അങ്ങനെയല്ല പോണത്.
ഉം.
ഇത് കണ്ട, നമ്മളിങ്ങനെ ഉയർത്തുക, ഉയർത്തുമ്പോൾ ഈ ബട്ടൺ ഫ്രീ ആയി, അതിനുശേഷം താത്തുക.
ഉം. ഓ. ഉം. ഉം.
മനസ്സിലായോ?
ഉം.
ഉയർത്തിക്കുക,
ഉയർന്നിട്ടില്ലല്ലോ.
ഉയർത്ത്, നന്നായിട്ട് ഉയർത്ത്, ഉയർത്ത് മോളെ.
അല്ല, ഇതിനിപ്പൊന്നുമില്ലല്ലോ.
ഏടാ ഇത് കണ്ടോ, ഫ്രീ ആയത് കണ്ടോ?
ആ.
ഉയർത്തിക്ക്, ഉയർത്തിക്കൊണ്ട് ഞെക്കുക, കണ്ടോ?
ഉം.
എന്നിട്ട് താത്തുക.
ഓക്കെ.
മനസ്സിലായോ?
ഉം.
പിടി കിട്ടിയോ?
ഉം.
ഉയർത്തിക്കൊണ്ട് താത്തിക്കുക. ഓക്കെ അല്ലേ?
ഉം.
ബ്രേക്കിന് എന്തിനാ കാലെടുത്തത്?
ഉം.
ബ്രേക്കിന് ഒരു കാരണവശാലും കാലെടുക്കരുത്.
ഉം.
മനസ്സിലായോ?
ഉം.
വണ്ടി മൂവ് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലേറ്ററിലോട്ട് പോകേണ്ടത്.
കാലെടുത്ത് കൊടുത്താൽ മതി. ഉം.
അപ്പോഴേ ആക്സിലേറ്റർ വേണമെന്ന് നോക്കൂ, എന്നിട്ടേ ആക്സിലേറ്റർ കൊടുക്കാറുള്ളൂ.
ഉം.
ഓക്കെ, റൈറ്റ് ഇൻഡിക്കേറ്റർ എന്തിനു വേണ്ടിയായിരിക്കും നമ്മൾ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട്?
ഉം. റൈറ്റിലോട്ട് നമ്മൾ മൂവ് ചെയ്യുന്നുണ്ട്.
പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങളുടെ
വരുന്ന ആൾക്കാർക്ക് നമ്മൾ ഇൻഡിക്കേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ മൂവ് ചെയ്യുവാണ്.
ഓക്കെ ഓക്കെ, സൈഡ് മിറർ നോക്കിക്കാം.
ഉം. ക്ലിയർ.
ഓക്കെ അല്ലേ?
ഉം.
ക്ലച്ചിൽ നിന്ന് പതുക്കെ ഉറുമ്പ് ചലിക്കുന്ന പോലെ ചലിക്കാവുള്ളൂ, പതുക്കെ എടുത്തു കൊടുക്കുക. റോഡിലോട്ട് പതുക്കെ പതുക്കെ കയറിക്കുക. കയറുന്ന
ഉം.
അതേപോലെ തന്നെ നേരെയാക്കി എൻ്റെ മക്കൾ. ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് വന്നിട്ടില്ല, ലെഫ്റ്റിലോട്ട് വന്നിട്ടില്ല, ഇപ്പോഴും വന്നിട്ടില്ല. ദേ ഇപ്പം വരാൻ തുടങ്ങി. അതിനുശേഷം അപ്പോൾ ഉടനെ സ്റ്റിയറിങ് നേരെയാക്കിക്കണം.
ഉം.
ഓക്കെ അല്ലേ?
ഉം.
ഇനി ചെറുതായിട്ട് സ്പീഡ് കൊടുത്ത്, ഒരുപാട് പ്രസ് ചെയ്യരുത്, ചെറുതായിട്ട് സ്പീഡ് കൊടുത്ത്, അറിയരുത് ആക്സിലേറ്റർ കൊടുക്കുന്ന പുറകെ ഇരിക്കുന്ന ആളാ കേട്ടോ.
ഉം.
അതേപോലെ ആക്സിലേറ്റർ കൊടുത്ത് ലെഫ്റ്റ് കീപ്പ് ചെയ്ത് വന്ന് ആണ്ട് തിരിച്ച് അതേപോലെ നേരെയാക്കി. ഓക്കെ, ആണ്ട് ചെറുതായിട്ട് സ്പീഡ് കൊടുത്ത് തന്നെ മക്കൾ. പതുക്കെ പതുക്കെ, സ്പീഡ് അത്രയും വേണ്ട മക്കളെ.
ഉം.
ഇത്രയും ലെഫ്റ്റ് കീപ്പ് ചെയ്യണോ?
ഉം.
ആ, ഇച്ചിരി വൈഡാക്കി കൊടുക്കും. ഓക്കെ അല്ലേ?
ഉം.
നേരെയാക്കിക്കേ. സ്റ്റിയറിങ് രണ്ട് കണ്ട് നന്നായിട്ട് പിടിച്ചേ.
ഉം.
ഇനിയും ലെഫ്റ്റ് വരണ്ട വണ്ടി.
ഉം.
നേരെയാക്കി അതേപോലെ. ഓക്കെ അല്ലേ?
ഉം.
ഇപ്പോൾ ഓടുന്ന ഏത് ഗിയറിലാണ്?
ഫസ്റ്റ് ഗിയർ.
ക്ലച്ചിലും ബ്രേക്കിലും കാല് വന്ന്. എന്തിനായിരിക്കും ക്ലച്ചിലും ബ്രേക്കിലും നമ്മൾ കാല് വന്നത്?
അടുത്ത ഗിയർ ചേഞ്ച് ചെയ്യാൻ.
ഗിയർ ഇടാൻ വേണ്ടിയാണ് ക്ലച്ചിലും ബ്രേക്കിലും കാല് വന്നത്.
ഉം. ഉം.
നമ്മൾ കയറി വന്നത് എന്തുകൊണ്ടാണ് ക്രോസിൽ കൂടെ?
ഫസ്റ്റ് ഗിയറിലാണ് ഇനി.
അങ്ങനെയല്ല, നമ്മൾ കയറി വന്നത് കയറ്റമല്ലായിരുന്നോ?
ഉം.
ഇപ്പം ഇറങ്ങിയത് എന്തുവാണ്? ഇറക്കമല്ലേ?
ഇറക്കമാണ്.
അപ്പോൾ ഒരു ഹമ്പ് വന്ന വേണ്ട.
ആ.
അപ്പം ആ വേഗതയെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയാണ് ക്ലച്ചിലും ബ്രേക്കിലും കാല് വരാൻ പറയുന്നത്.
ഉം.
ലെഫ്റ്റിലോട്ടാണ് വണ്ടി പോകുന്നത്.
ഉം.
എന്താ ഇനി നേരെയാക്ക്.
ഉം.
ഇപ്പം റോഡ് ഫ്രീ ആയില്ലേ?
ഉം.
ഇനി ആക്സിലേറ്റർ കൊടുക്കാവോ?
ആ, ഇനി കൊടുക്കാം.
ഇനി ചെറുതായിട്ട് ആക്സിലേറ്റർ കൊടുത്ത്, കൊടുക്കുന്നില്ലേ?
ഉം.
സ്പീഡ് കൊടുത്ത് ആക്സിലേറ്ററിന് കാല് മാറ്റിക്കുക, ക്ലച്ച് ചവിട്ടിക്കുക, ക്ലച്ച് ചവിട്ടി കൈ ഫ്രീ ആക്കി സെക്കൻഡ് ആക്കിക്കുക. ബലം പിടിക്കരുത്. ന്യൂട്രൽ, സെക്കൻഡ്.
സെക്കൻഡ്.
ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലിട്ട് കൊടുത്ത്, പതുക്കെ എടുത്തോണ്ട് ഓടരുത്, പതുക്കെ കാലെടുത്ത മക്കൾ. കണ്ടാ വണ്ടി മൂവ് ചെയ്യുന്ന കണ്ടാ?
ഉം.
നമുക്ക് ആ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റാണ് തിരിയേണ്ടത്.
ഉം.
ലെഫ്റ്റ് കീപ്പ് ചെയ്ത് തന്നെ പോകുക.
ഉം.
ഒരു 100 മീറ്റർ മുന്നേ ഇൻഡിക്കേറ്റർ ഇടുക.
ഉം.
ഇൻഡിക്കേറ്റർ ഇട്ടു. ഇൻഡിക്കേറ്റർ ഇടാൻ വേണ്ടി പോകുമ്പോൾ ലെഫ്റ്റ് നോക്കിക്കോണം.
ഉം.
പിന്നെ ആ ക്രോസ് ചെയ്ത് അവിടെ നിർത്തുക.
ഉം.
കയറണ്ട, പതുക്കെ പതുക്കെ. വണ്ടി റൈറ്റിലോട്ടാണ് പോകുന്നത്, ലെഫ്റ്റിലോട്ട് വരട്ടെ. ക്ലച്ച് ഫുള്ള് ചവിട്ടി ബ്രേക്ക് ചവിട്ടി നിർത്തിക്കുക. ക്ലച്ച് ഫുള്ളി ചവിട്ടി പതുക്കെ. ഇത്രയും പവർ വേണം ബ്രേക്ക് ചവിട്ടുമ്പോൾ? വേണ്ട, പതുക്കെ ചവിട്ടി നിർത്താവുള്ളൂ.
ഉം.
ഇപ്പം നമ്മൾ നിരപ്പല്ലാത്തൊരു റോഡിലാണ് നിൽക്കുന്നത്, ശരിയല്ലേ?
ഉം. ഉം. ഇപ്പം ഹാൻഡ് ബ്രേക്കിലാണ്.
ഹാൻഡ് ബ്രേക്ക് എന്തിനാ ഇടുന്നത്?
അല്ല അല്ല അല്ല, മൂവ് ചെയ്യണം. മൂവ് ചെയ്യണം.
എന്ത് ഇപ്പം നമ്മൾ ഓടി വന്ന ഏത് ഗിയറാണ്?
സെക്കൻഡ് ഗിയറിൽ.
ഇനി ഏത് ഗിയർ ഇടണം?
ഫസ്റ്റ് ഗിയറിൽ.
ഫസ്റ്റ് ഗിയർ ഇട്ട്
ഉം. ഉം.
ബലം പിടിക്കാതെ ഫസ്റ്റ് ആദ്യം ന്യൂട്രലാക്ക എൻ്റെ മോള്. ആ, ഫസ്റ്റ് ഉറപ്പാണോ?
ഉം. ഉം.
ഫസ്റ്റ് ഗിയറാണോ?
അല്ല, ഇത് സെക്കൻഡാ. സോറി, Neutral second.
ന്യൂട്രലാക്ക്. Neutral ടെൻഷനായ പിന്നെന്താണ്?
second. സെക്കൻഡ് അല്ലേ?
നമുക്ക് ഇവിടുന്ന് മൂവ് ചെയ്യാൻ ഏത് ഗിയറാണ് വേണ്ടത്?
First gear.
അപ്പോൾ പിന്നെ ഇപ്പം ഇട്ടിരിക്കുന്ന ഗിയർ ഏതാണ്?
സെക്കൻഡ് അല്ലേ? ഓക്കെ.
മോള് ടെൻഷൻ ഇല്ലാതെ കൂളായിട്ട് പറ, ഏത് ഗിയറാണ് ഇപ്പം ഇട്ടിരിക്കുന്നത്?
ഇപ്പം ഫോർത്താണ് ഇട്ടിരിക്കുന്നത്.
ന്യൂട്രലാക്കിക്കാം മോള്. ഫസ്റ്റ് ഇട്ട്. ഇപ്പം ഇട്ടിരിക്കുന്ന ഗിയർ ഏതാണ്?
സെക്കൻഡ് ആയി ഇട്ടിരിക്കുന്നത്.
ന്യൂട്രലാക്കിക്കാം മോള്.
ന്യൂട്രൽ.
ഫസ്റ്റ് ഗിയർ ഇട്ട്. ഇപ്പം ഇട്ടിരിക്കുന്ന ഗിയർ ഏതാണ്?
ഫസ്റ്റ്.
ആ, ഓക്കെ അല്ലേ? ഇത് തന്നെ ഇട്ടിട്ടാണ് പറയുന്നത്. ഫസ്റ്റ് ഗിയർ ഇട്ടിട്ടാണ് മോള് പറയുന്നത് second gear, third gear, fourth gear എന്നെല്ലാം പറയുന്നത്. ഓക്കെ അല്ലേ? അത് ടെൻഷൻ ഉണ്ടായിട്ടാ. ഇപ്പം നമ്മൾ എവിടെ നിന്നായിരിക്കും ആദ്യം കാലെടുക്കണം? ക്ലച്ചിൽ നിന്നാണോ ബ്രേക്കിൽ നിന്നാണോ?
ക്ലച്ച്.
ക്ലച്ചിൽ നിന്ന് കാല് എത്ര എടുക്കണം?
പതുക്കെ ആക്കണം, പതുക്കെ റിലീസ് ചെയ്ത് പുറകിലോട്ട് പോകും.
ബ്രേക്കിൽ നിന്ന് കാലെടുത്താൽ എന്ത് സംഭവിക്കും? അപ്പോൾ ഉറപ്പല്ലേ?
ഉം.
സ്റ്റിയറിംഗ് നന്നായിട്ട് രണ്ട് കണ്ടുപിടി.
ഉം.
ഇനി ക്ലച്ചിൽ നിന്ന് പകുതിയോളം കാലെടുത്ത എടുത്താ മതി മതി.
ഉം.
ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുത്ത വണ്ടി ഇതേ മൂവ് ചെയ്യാൻ തുടങ്ങി. ഈ വേഗത തന്നെ ബ്രേക്കിൽ കൺട്രോൾ ചെയ്യണം. പതുക്കെ ഒന്ന് ബ്രേക്ക് ഓട്ടിക്കുക, പതുക്കെ ബ്രേക്ക് കണ്ടാ.
ഉം.
ഇനി ബ്രേക്കിൽ നിന്ന് കാലെടു. തിരിച്ച് തിരിച്ചുകൂടാ ആവശ്യത്തിന്. തിരിച്ചിട്ടില്ല ഇപ്പോഴും മോള്, തിരിച്ചിട്ടില്ല, തിരിച്ചിട്ടില്ല. തിരി വണ്ടി വേണ്ട
ഉണ്ട്. ഉം.
പോട്ടെ. പതുക്കെ ബ്രേക്കിൽ നിന്ന് കാലയച്ചു കൊടു. പതുക്കെ പതുക്കെ തിരിച്ചിരിച്ചു കൊടുക്കണേ.
ഉം.
തിരിച്ചിട്ടില്ല ഇപ്പോഴും. പൊന്നാ തിരിക്ക് പൊന്നാ മതി.
ഉം.
ദേ വണ്ടിയുടെ ലെഫ്റ്റ് നേരെ വരുന്നുണ്ട്. നേരെയാക്കി നേരെയാക്കി മതി മതി. അങ്ങോട്ട് പോകരുത്.
ഉം.
ഇവിടെ നോക്ക്, മതി.
ഉം.
നേരെയാക്കിക്കാൻ മോളെ.
ഉം.
മതി.
കുഴപ്പമില്ല.
ഇനി ആവശ്യത്തിന് മാത്രം ആക്സിലേറ്റർ കൊടുത്താൽ, ഒരുപാട് പ്രസ് ചെയ്യരുത്, ആവശ്യത്തിന് മാത്രം. ഇപ്പം ഇത് ഏത് ഗിയറിലാണ് ഓടുന്നത്?
ഫസ്റ്റ് ഗിയറിലുണ്ട്.
ആ, അപ്പം ചെറുതായിട്ട് ഇപ്പോഴെടുത്ത് ഗിയർ.
ഉം.
വണ്ടിക്ക് വേഗത വന്നിട്ടേ ഗിയർ ഇടാവുള്ളൂ.
ഉം.
ലെഫ്റ്റ് കീപ്പ് ചെയ്ത് പോയിക്കേ. ചുമ്മാ ഇട്ട് പമ്പരം കറക്കുന്ന പോലെ കറക്കല്ലേ മോളെ.
ഉം.
പതുക്കെ വരട്ടെ പോട്ടെ. നോക്കിയ വണ്ടി എങ്ങോട്ടാ പോണേ. നമ്മൾ ആ ഒരു തിരിച്ചുകൊണ്ടാണ് അങ്ങനെ വന്നത്.
അങ്ങോട്ടാ പോകുന്നത്. ഉം.
ജസ്റ്റ് ഒന്ന് അനങ്ങിയാൽ മതി ഇട മക്കളെ. നേരെ പിടി.
ഉം. ഉം.
ഒരേപോലെ സ്പീഡ് കൊടുത്ത എൻ്റെ മക്കള് ഒരേപോലെ.
ഉം.
ഒരുപാട് പ്രസ് ചെയ്യരുത്, പതുക്കെ ഒരേപോലെ. ഇപ്പോഴത്തെ റൈറ്റിലോട്ടാണ് വണ്ടി പോകുന്നത് കണ്ട മോളെ.
ഉം.
അത്രയും വലിച്ച് തിരിക്കണ്ട മക്കളെ.
അത്രയും തിരിക്കണ്ട, ജസ്റ്റ്.
ജസ്റ്റ് ഒന്ന് ജസ്റ്റ് മോള് സ്റ്റിയറിങ് രണ്ട് കണ്ട് നന്നായിട്ട് പിടിച്ചേ.
ഉം.
വണ്ടി എങ്ങനെയാ പോണേന്ന് നോക്കിക്കേ കണ്ട.
അങ്ങോട്ടാ പോകുന്നത്.
ആ, രണ്ട് കണ്ട് സ്റ്റിയറിങ് പിടിച്ച മക്കള് നന്നായിട്ട്.
ഇത് ഇപ്പോൾ കറക്റ്റാണോ?
റോഡിന് ചരിവാ മക്കളെ, അതിനനുസരിച്ച് പതുക്കെ പതുക്കെ ബെൻഡ് ചെയ്തു. മോളെ എടുത്ത് തിരിക്കുന്നതുകൊണ്ടാണ് പെട്ടെന്ന് വരുന്നത്.
ഉം.
ജസ്റ്റ് ഒന്ന് അനക്കിയാൽ മതി സ്റ്റിയറിങ്.
ഉം.
ഒരേപോലെ സ്പീഡ് കൊടുത്ത മക്കള്. ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റിക്ക. ക്ലച്ച് ചവിട്ട് ചവിട്ട്. സെക്കൻഡ് ആക്കിക്ക. Neutral, Second.
Neutral, second.
ക്ലച്ചിൽ നിന്ന് കാലിട്ട് കൊടുത്ത പോട്ടെ. ഒരേപോലെ സ്പീഡ് കൊടുക്കുക. ഒരുപാട് പ്രസ് ചെയ്യരുത്, പതുക്കെ ഒരേപോലെ സ്പീഡ് കൊടുത്ത.
ഉം.
പതുക്കെ ചുമ്മായിട്ട് തിരിക്കല്ല മക്കള്.
അല്ല, അത് ഇച്ചിരി അങ്ങോട്ട് നീങ്ങിപ്പോയി.
പെട്ടെന്ന് അങ്ങ് എടുത്ത് തിരിക്കരുത്. പതുക്കെ. ഞാൻ അറിയരുത് മോള് തിരിക്കുന്നത്.
ഉം.
എനിക്ക് വണ്ടി പതുക്കെ വരികയും ചെയ്യണം.
ഉം.
നമുക്ക് അവിടുന്ന് റൈറ്റാണ് തിരിയേണ്ടത്. ആ റോഡിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ റോങ് സൈഡ് കയറ്റമാണ്.
ഇച്ചിരി കയറ്റാണ്.
നമ്മൾ റോങ് സൈഡ് കയറിയാൽ റൈറ്റിലോട്ട് കയറാനും പറ്റത്തില്ല. അപ്പോൾ അവിടെ നിന്ന് നോക്കി ശ്രദ്ധിച്ച് കയറണം.
ഉം.
100 മീറ്റർ മുന്നേ എന്ത് ചെയ്യണം?
ഇൻഡിക്കേറ്റർ.
വണ്ടി എങ്ങോട്ടാണ് പോകണമെന്ന് നോക്കിക്കുക. നമ്മൾ ആ വളവ് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടോ ലെഫ്റ്റ് കാണാത്ത.
ഉം.
ബ്രേക്കിൽ കാല് വന്ന മക്കള്. ക്ലച്ച് ഫുള്ള് ഓട്ടിക്കുക, ഫുള്ള് ഓട്ട്. ഫസ്റ്റ് ഗിയർ ഇട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് റൈറ്റിലോട്ട് ഇട്ടാ. ഫസ്റ്റ് ഗിയർ ഇട്ട്
ഉം.
ക്ലച്ച് ചെയ്ത് പതുക്കെ, പെട്ടെന്ന് എടുക്കരുത്, പതുക്കെ കാലെടുത്ത് എടുത്തോണ്ട് ഓടരുത്. ബ്രേക്കിൽ നിന്ന് കാലെടുത്താ പതുക്കെ.
ഇല്ല.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ടല്ലോ.
ഉം.
ഹോൺ അടിച്ച മക്കള്, ഒന്നും കൂടെ അടിച്ച മതി. ഇനി റൈറ്റിലോട്ട് ചെറുതായിട്ട് ബെൻഡ് ചെയ്ത് ബെൻഡ് ചെയ്ത് പോവാ. അപ്പോഴും ഒന്ന് ഇവിടെ ഒന്ന് നോക്കിക്കോണം വണ്ടി ഉണ്ടാന്ന്.
ഉം. ഉം.
ഇല്ലാന്ന് ഉറപ്പരും പതുക്കെ പതുക്കെ കയറും. തിരിച്ച് തിരിച്ചു വിടും. ആ മതി മതി മതി. ഇനി കറങ്ങി വരും.
ഉം.
ഇനി നേരെയാക്കിക്ക, നേരെയാക്ക്, നേരെയാക്ക്, മതി. ഇനി സ്റ്റിയറിങ് രണ്ട് രണ്ട് പിടിച്ച് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട്.
ഉം.
ആ ബ്രേക്കിലും ക്ലച്ചിലും കാലുക. ഇവിടെ എന്താ ബ്രേക്കിലും ക്ലച്ചിലും കാല് വരുന്നത് മനസ്സിലായോ?
ഉം. ഉം.
ലെഫ്റ്റ് ആണ്, റൈറ്റ് തിരിക്കരുത്.
ലെഫ്റ്റാണ്. ആ.
മോള് റൈറ്റിലോട്ട് എപ്പോഴും നോക്കി തിരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. തിരി ലെഫ്റ്റിലോട്ട്, തിരിക്കി തിരിക്കി തിരിക്കി. ആ മതി. ഇത് വണ്ടിയുടെ ബോഡി കറക്റ്റില് ലെഫ്റ്റിലോട്ട് വരുന്നുണ്ട് കണ്ട.
ഉം. ആ, ഇപ്പം ലെവലായി.
നേരെയാക്കിക്ക എൻ്റെ മക്കള്, നേരെയാക്കിക്ക, നേരെയാക്കിക്ക.
ഉം.
ഇവിടെ നോക്ക് മോളെ, മോള് റൈറ്റാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ഇനി ആക്സിലേറ്ററിലോട്ട് കാല് വന്നേ, പോട്ടെ, ചെറുതായിട്ട് സ്പീഡ് കൊടുത്ത്. ഇപ്പൊ റോഡ് ഫ്രീ അല്ലേ?
ഉം.
ഇനി ആക്സിലേറ്റർ കൊടുക്കാലോ, ചെറുതായിട്ട് സ്പീഡ് കൊടുത്ത് ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റിക്ക.
ഉം.
ക്ലച്ച് ഔട്ട്, സെക്കൻഡ് ആക്ക്, ന്യൂട്രൽ, സെക്കൻഡ്.
ഉം. ശരി.
ക്ലച്ച് ചെയ്ത് പതുക്കെ കാലോട്ട് വിടും. ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റാൻ പറയുമ്പോൾ മോള് ബ്രേക്കിലോട്ട് കൊണ്ടുവരുന്നുണ്ട് കാല്. അങ്ങനെ കൊണ്ടുവരരുത്.
ഉം.
വണ്ടിക്ക് വേഗത കൂടുമ്പോഴാണ് നമ്മൾ ഗിയറിലോട്ട് പോകുന്നത്.
ഉം. ഉം.
എടുത്ത് തിരിച്ചാ കണ്ട.
അല്ല, അത് നമ്മൾ അങ്ങോട്ട് പോകുന്നോണ്ട് തിരിച്ചതാ.
അപ്പൊ ജസ്റ്റ് ഒന്ന് അനക്കിയാൽ മതി. മോള് കൈ എടുത്താണ് തിരിക്കുന്നത്, അതുകൊണ്ടാണ് പെട്ടെന്ന് അങ്ങോട്ട് പോണ കണ്ട.
ആ. ഉം. ഉം.
മോക്ക് ചെറുതായിട്ടൊന്ന് മാറിയാൽ മതിയടാ. നമ്മൾ ഇത് കണ്ട, മോള് കൈ എടുത്ത് രണ്ട് കൈ മാറ്റിക്ക.
ഉം. ഉം.
ഇത് കണ്ട ലെഫ്റ്റിലോട്ട് ഇതിപ്പോ ഞാൻ കൊണ്ടുവന്ന് പതുക്കെ മാറുതാണ്ട.
ഉം.
ഞാൻ എടുത്താണ് തിരിച്ചത് അങ്ങോട്ട്. ഇത് കണ്ട മോള് തിരിക്കുന്നത് ഇങ്ങനെയാ തിരിക്കുന്നത് കണ്ടാ.
അത്രയും തിരിക്കണ്ട.
അത്രയും തിരി ജസ്റ്റ് ഒന്ന് ഇത് കണ്ട ഞാൻ ലെഫ്റ്റിലോട്ട് വരുന്നത്, ഞാൻ ജസ്റ്റ് ഒന്ന് അനക്കുന്നേ ഉള്ളൂ സ്റ്റിയറിങ്.
ഉം. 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 ഉം.
മോള് കൈ എടുത്താണ് തിരിക്കുന്നത്, മനസ്സിലായോ?
ഉം.
സ്റ്റിയറിങ് പിടിച്ചോ. അതൊരു വളവാണ്. ആ വളവിനനുസരിച്ച് നോക്കി നോക്കി ബെൻഡ് ചെയ്ത് ബെൻഡ് ചെയ്ത് പോകണം. ഇൻഡിക്കേറ്റർ ഉണ്ട്, ഒറ്റ വളവേ ഉള്ളൂ.
ഉം.
ഒന്ന് ഹോൺ അടിച്ചാൽ മാത്രം മതി.
ഉം.
ഹോൺ അടിച്ചോ, പതുക്കെ പതുക്കെ. അത്രയും സ്പീഡൊന്നും വേണ്ട.
ഉം.
ബ്രേക്കിന്റെ പെഡലിലൊന്ന് കാല് വെച്ചാൽ മാത്രം മതി.
ഉം.
കണ്ട ഇപ്പോഴും എടുത്ത് കണ്ട ഒറ്റ തിരി തിരിച്ചാ കണ്ട
ആ, ശരി ശരി.
മോളെ, അത്രയും തിരിക്കണ്ട പൊന്നെ.
ഉം.
നോക്ക്, ഇതിവിടെ നോക്ക്. ഇനി പതുക്കെ അനക്കി അനക്കി കൊടു, നേരെയാക്കി കൊടു, കുറേശ്ശെ
ഉം.
മതി. ബ്രേക്കിൽ കാലുവാ വന്നില്ല.
ഉം. ഉം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട മക്കള് സൈഡിലോട്ട് ഒതുങ്ങി വന്നേ, മതി. നേരെയാക്കി ക്ലച്ച് അമർത്തി ഓട്ടിക്കുക, അമർത്തി.
ഉം.
ബ്രേക്കിൽ കാല് വന്നേ, ബ്രേക്ക് ഓട്ടി നിർത്തിക്കുക, ന്യൂട്രലാക്കി മക്കള്.
ഉം.
ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങി പോകാനായിട്ട് പോവുക.
ഉം.
അപ്പൊ എന്ത് ചെയ്യണം? ഇപ്പൊ ന്യൂട്രലാക്കി മോക്ക് ഇവിടുന്ന് ഇറങ്ങണമെങ്കിൽ ബ്രേക്കിൽ നിന്നും ക്ലച്ചിൽ നിന്നും കാലെടുക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം?
ഹാൻഡ് ബ്രേക്ക്.
ഹാൻഡ് ബ്രേക്ക് ഇട്ടേ മക്കള്. നെക്കരുത് നെക്കരുത്, മേപ്പോട്ട് പോക്ക്. ഓക്കെ അല്ലേ?
ഉം.
ഇനിയിപ്പൊ കാലെടുക്കേണ്ട ഇവിടുന്ന് ക്ലച്ച് ചെയ്യുന്നതാണോ ബ്രേക്ക് ചെയ്യുന്നതാണോ? ആദ്യം ക്ലച്ച് ചെയ്യുന്ന കാലെടുത്തേ.
ക്ലച്ച് ചെയ്യുന്നു.
ഉം.
ഇനി എവിടുന്ന് കാലെടുക്കണം?
ബ്രേക്കിംഗ്.
ബ്രേക്കിൽ നിന്ന് പതുക്കെ എടുക്കാവുള്ളൂ.
ഉം.
ഓക്കെ അല്ലേ?
ഉം.
ഇനിയിപ്പോൾ വീണ്ടും വന്ന് മോള് കയറിയിരുന്ന് സീറ്റ് അറേഞ്ച് ചെയ്ത് സീറ്റ് ബെൽറ്റ് ഇട്ട് മിററെല്ലാം കറക്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
ഇനിയിപ്പോൾ എന്തുവാ ചെയ്യേണ്ടത്? ആദ്യം ഹാൻഡ് ബ്രേക്കാണ് റിലീസ് ചെയ്യേണ്ടത്.
ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യണം. കാൽ ചവിട്ടണം.
എവിടെ കാല് വെക്കണം?
ക്ലച്ചിലും ബ്രേക്കിലും.
ആദ്യം ബ്രേക്കിൽ കാല് വെക്കുക, അതിനുശേഷം ക്ലച്ച് ചവിട്ടുക.
ഉം. ഉം.
ക്ലച്ച് ചവിട്ടിക്കുക, ഫസ്റ്റ് ഗിയർ ഇട്ട് ബലം പിടിക്കരുത്, ഫസ്റ്റ് ഗിയർ ഇട്ട് ഇട്ടാ.
ഉം. ഉം.
ഇനി എന്താ ചെയ്യേണ്ടത്?
ഹാൻഡ് ബ്രേക്ക് റിലീസ്.
അതിന് മുമ്പ് ക്ലച്ചിന് പകുതിയോളം കാല് റിലീസ് ചെയ്യണം. പകുതിയോളം
അത് കാല് റിലീസ് ചെയ്താൽ മാത്രമേ ഇത് മൂവ് ചെയ്യൂ. ഇത് അങ്ങനെ.
അങ്ങനെയല്ല മോളെ, നമ്മൾ നിരപ്പല്ലാത്തൊരു സ്ഥലത്തെ വാഹനം ഇട്ടിരിക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്താൽ എന്ത് സംഭവിക്കും?
ഉം. പുറകിലോട്ട് ഇറങ്ങി.
പുറകിലോട്ടോ മുന്നിലോട്ടോ പോകും.
ഉം.
ക്ലച്ചിൽ നിന്ന് പകുതിയോളം കാല് റിലീസ് ചെയ്ത് എടുത്തോണ്ട് ഓട്.
ഉം.
ഇപ്പോഴും മോള് ഫുൾ എടുത്ത്, അതുകൊണ്ട് വണ്ടി ഓഫായി പോയത്.
ഉം.
ക്ലച്ച് അമർത്തി ഓട്ടിക്കുക, സ്റ്റാർട്ട് ചെയ്ത് കൈയെടുത്ത് പകുതിയോളം ക്ലച്ചിൽ നിന്ന് കാലെടുത്തേ.
ഉം. ഉം.
ഓക്കെ, ഇങ്ങനെ ഇപ്പം മുന്നോട്ട് പോകാൻ ഇത് തയ്യാറായിട്ട് നിൽക്കുക വണ്ടി.
ഉം. ഉം.
മോൾ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്താൽ എന്ത് സംഭവിക്കും? മോൾക്ക് പോകേണ്ട ദിശയിലോട്ട് തന്നെ വണ്ടി പോകും.
പോവും.
മനസ്സിലായി?
ഉം.
ഇതിനാണ് ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. മുന്നോട്ടും പുറകോട്ടും പോകാത്തൊരു പൊസിഷനാണ്.
ഉം.
വേണമെങ്കിൽ ഒരു പൊടിക്ക് ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് കൊടുത്താൽ വണ്ടി മുന്നോട്ട് നീങ്ങും.
നീങ്ങും.
മനസ്സിലായി?
ഉം.
നമ്മൾ ഹാൻഡ് ബ്രേക്ക് ആദ്യം റിലീസ് ചെയ്താൽ വണ്ടി ഉരുണ്ടു പോകും, പുറകോട്ടോ മുന്നോട്ടോ ഉരുണ്ടു പോകും.
പുറകിലോട്ട്. ഉം.
ലക്ഷ്യസ്ഥാനത്തോട്ട് വണ്ടി പോകത്തില്ല. ഹാൻഡ് ബ്രേക്ക് ഇനി റിലീസ് ചെയ്യുക.
നിർത്തി.
ഓക്കെ അല്ലേ?
ഉം.
സ്റ്റിയറിങ് രണ്ട് കണ്ട് നന്നായിട്ട് പിടി.
ഉം.
ഇൻഡിക്കേറ്റർ എങ്ങോട്ട് ഇടണം?
റൈറ്റിലോട്ട്.
റൈറ്റിലോട്ട് ഇട്. എവിടെ നോക്കണം ആദ്യം?
മേളിൽ.
മറു നോക്ക്. ബ്രേക്കിൽ നിന്ന് കാലെടുത്താ?
ഉം.
ആ, വണ്ടി നോക്കിക്കോ എങ്ങോട്ടോ. ഇൻഡിക്കേറ്റർ ഇനി ഓഫ് ചെയ്തിര്. ഓക്കെ അല്ലേ?
ഉം.
ഇനി ആക്സിലേറ്ററിലോട്ട് കാല് മാറ്റാം മക്കള്. ഒരുപാട് പ്രസ് ചെയ്യരുത്, പതുക്കെ. ഓക്കെ അല്ലേ? കാണാൻ പറ്റുന്നുണ്ടോ?
ഉം.
പോട്ടെ. ആക്സിലേറ്ററിന് കാല് മാറ്റ്, ക്ലച്ച് ചവിട്ട്, ചവിട്ട്, സെക്കൻഡ് ആക്ക്, ന്യൂട്രൽ, സെക്കൻഡ് ഇട്, വീണിട്ടില്ല.
ന്യൂട്രൽ. സെക്കൻഡ്.
ക്ലച്ച് ചെയ്ത് പതുക്കെ കാലിട്ട് വിടും. പതുക്കെ എടുത്തോണ്ട് ഓടരുത്, ഓടരുത്, ഓടരുത്. ഓക്കെ അല്ലേ?
ഉം.
പതുക്കെ സ്റ്റിയറിങ്ങിന് രണ്ട് കൈയിട്ട് നന്നായിട്ട് പിടി മക്കളെ. ആ, അങ്ങനെ പിടിച്ചോ.
ഉം.
നോക്ക് വണ്ടി എങ്ങനെയാ പോകുന്നത്. പതുക്കെ അങ്ങനെ അനക്കാം. സ്പീഡ് വേണ്ട മക്കളെ, ഒരുപാട് സ്പീഡൊന്നും വേണ്ട.
ഉം. ഉം.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്. സൈഡ് മിറർ നോക്ക് വണ്ടി വരുന്നുണ്ടാന്ന്.
ഉം.
വണ്ടിയുടെ വേഗത മോള് കൺട്രോൾ ചെയ്യും. എങ്ങനെ കൺട്രോൾ ചെയ്യണം?
ബ്രേക്കിൽ.
ബ്രേക്കിലും ക്ലച്ചിലും കാല് വെച്ച് കൺട്രോൾ ചെയ്യണം.
ഉം.
ക്ലച്ചിലും ബ്രേക്കിലും കാല് വെക്ക്. എന്നിട്ട് പതുക്കെ റൈറ്റിലോട്ട് മാറ്റി മാറ്റി കൊടു. പതുക്കെ മാറ്റി മാറ്റി കൊടു. കൊടുത്തിട്ടില്ല ഇപ്പോഴും സ്റ്റിയറിങ്.
അല്ല, അത് കുറച്ചും കൂടെ മൂവ് ചെയ്തിട്ട് പോരെ?
നോക്ക്, ജസ്റ്റ് അനങ്ങുമ്പം ബാക്കിയുള്ളവർക്ക് അറിയാൻ പറ്റും ഇത് റൈറ്റ് ചലിക്കാൻ പോവാന്ന്. ബ്രേക്കിൽ കാലുവാ, ക്ലച്ചിലും പതുക്കെ കാലുവാ.
ഉം. ഉം.
ആവശ്യത്തിന് മാത്രം തിരിച്ചിട്ടില്ല ഇപ്പോഴും മോളാ. തിരിക്ക് പൊന്നെ, പൊന്നെ. ആ മതി, നേരെയാക്കും മോനെ. ഇനി ആക്സിലേറ്റർ കാല് മാറ്റ. ഒരേപോലെ സ്പീഡ് കൊടുത്തേ, കൊടുക്ക്. വണ്ടി മൂവ് ചെയ്യട്ടെ, സ്പീഡായിട്ടില്ല. നോക്കിയേ വണ്ടി എങ്ങോട്ടാ പോണേ നോക്കിക്കേ.
ഉം. കറക്റ്റ്.
ആ നോക്കി, ഇപ്പോഴും നോക്കി ഒന്ന് ചെറുതായിട്ട് ആ മാറ്റിക്കൊടു.
ഇച്ചിരി.
ഇപ്പോഴും നോക്കിക്കോ വണ്ടി എങ്ങോട്ടാ പോണേ നോക്കിക്കേ. ആ, നമുക്ക് അടുത്ത ഗിയർ ഇടണ്ടേ? എനിക്കത് ആ തേർഡ് ഗിയർ ഒന്ന് ഇടുന്ന കാണാൻ വേണ്ടിയാണ്. പോട്ടെ, ഒരേ ലെവലിൽ പിടിക്കും മക്കളെ.
ഉം.
പോട്ടെ, സ്പീഡ് കൊടുത്ത മോൾ. നോക്കിക്കോ വണ്ടി എങ്ങോട്ടാ പോണേന്ന്. പൊന്നെ, ആ അതൊരു ജംഗ്ഷനാണ് നാലും കൂടിയാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഉം. ഉം.
വണ്ടിയുടെ വേഗത കൺട്രോൾ ചെയ്തു നോക്കി വണ്ടി എങ്ങോട്ടാ പോണേ നോക്കിക്കോ. നോക്കിക്കോ, നോക്ക് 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 മോളെ.
ഇനിയും അല്ല.
മോളിപ്പോഴും ആ പട്ടിയെ നോക്കുന്നില്ല, ലെഫ്റ്റ് നോക്കുന്നില്ല മക്കള്.
ആ.
ബ്രേക്കിലും ക്ലച്ചിലും കാലോ, ക്ലച്ചിൽ കാല്, ക്ലച്ച് അമർത്തിയോട്ട്, അമർത്തിയോ.
ഉം.
ഫസ്റ്റ് ഗിയർ ഇട്. ഓക്കെ അല്ലേ?
ഉം.
ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ക്ലച്ച് ചെയ്ത് പതുക്കെ കാലോട്ട് കൊടുത്ത്, പതുക്കെ എടുത്തോണ്ട് ഓടരുത് ഓടരുത് ഓടരുത്.
ഉം.
ഹോൺ അടിച്ച മക്കള്.
ലെഫ്റ്റ് റൈറ്റ്?
നേരെ നേരെ നേരെ, പതുക്കെ പതുക്കെ മതി. മോളുടെ ലെഫ്റ്റ് നോക്കി പോയിക്കുക, റൈറ്റിലോട്ട് നോക്കുകയോ ചെയ്യരുത്, ലെഫ്റ്റ് മാത്രം നോക്കുക.
ഉം.
നോക്കി ലെഫ്റ്റ് കയറി പോണ കണ്ട, മാറ്റിക്കൂടെ അവിടുന്ന്.
ഉം.
ആ മതി. നോക്കിക്കുക ലെഫ്റ്റ് മോളെ, ലെഫ്റ്റ് നോക്ക് പൊന്നെ.
ഉം.
ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റ്, ക്ലച്ച് ഔട്ട്, സെക്കൻഡ് ആക്ക്, ന്യൂട്രൽ, Second, ക്ലച്ചിൽ നിന്ന് കാലിട്ടോട്.
Neutral second.
ഇപ്പോഴും റൈറ്റിലോട്ട് ലെഫ്റ്റിലോട്ട് തിരിച്ചു വെച്ചിരിക്കുക. നമുക്ക് വണ്ടി എങ്ങോട്ടാ വരുന്നതെന്ന് നോക്കിക്കുക പൊന്നെ.
ഉം.
നോക്ക് മോളെ, ഓട്ടോ അത് മാറ്റുന്നില്ലല്ലോ.
ആ ആ, മനസ്സിലായി. അല്ല, എനിക്കത് കറക്റ്റായിട്ട് അങ്ങ് ഇത് ചെയ്യാൻ പറ്റുന്നില്ല.
എങ്ങനെ?
ഇതേ ഡയറക്ഷനേ.
ക്ലച്ച് ഫുള്ള് ഓട്ടിക്കാൻ മോള്, സൈഡിലോട്ട് ഒതുക്കി നിർത്തിക്കുക. ഇച്ചിരി കൂടെ മുന്നോട്ട് കയറ്റി ക്ലച്ച് ഫുള്ള് ഓട്ടിക്കുക, ബ്രേക്ക് ഔട്ട് നിർത്തിക്കുക, ബ്രേക്ക് ഔട്ട്.
ഉം.
ഈ വര കണ്ട, വെള്ള വര, വെള്ള വര എങ്ങനെയാ കാണുന്നത് മോള്?
ഉം.
ആ റിഫ്ലക്ടർ കണ്ട, ആ റിഫ്ലക്ടർ അകത്താണോ പുറത്താണോ?
ആ. ഉം. ഉം.
അത് ഈ ഗ്ലാസ്സിന് ഇവിടെ നിൽക്കുന്നത് കണ്ട, ഇവിടുന്ന് ഈ ഇവിടെയാണോ കാണുന്നത്, ഇവിടെയാണോ മക്കൾ കാണുന്നത്?
ഉം. ഇവിടെ.
ഇവിടെയല്ലേ കാണുന്നത്?
ഉം.
മുന്നേ ഫസ്റ്റ് ഗിയർ ഇട്ട് അണ്ട് സ്റ്റിയറിങ് തിരിക്കരുത്, അണ്ട് മുന്നോട്ട് തന്നെ പതുക്കെ എടുത്ത്.
ഉം.
ഇവിടെയല്ലേ കാണുന്നത്?
ഉം.
ഉറപ്പല്ല?
ഉം.
ഇനി നോക്കിക്കോ, പതുക്കെ പതുക്കെ സ്റ്റിയറിങ് തിരിക്കരുത്.
ഉം.
ഇപ്പോഴും ഇവിടെ തന്നെയല്ലേ കാണുന്നത്?
ഉം.
ക്ലച്ച് ഫുള്ളി ഔട്ടി ബ്രേക്ക് ഔട്ടി നിർത്തിക്കുക. ഇച്ചിരി കൂടെ മുന്നോട്ട് കയറ്റിക്കുക, ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ക്ലച്ച് ചെയ്ത് പതുക്കെ കാലോട്ട് കൊടുത്ത് പതുക്കെ ബ്രേക്ക് ഔട്ടി നിർത്തിക്കുക. Brake brake brake. Reflector കാണാമോ നോക്ക്?
ഇല്ല. ആ ആ ആ.
കാണുന്നില്ല.
ഉം.
അതിൻ്റെ പുറത്തുകൂടിയാണോ കയറിയത്?
ആണോ? അല്ല, എനിക്ക് ഞാൻ കണ്ടില്ല കറക്റ്റായിട്ട്.
മോളെ റിഫ്ലക്ടർ എവിടെ നിൽക്കുന്നത്, വണ്ടി എവിടെ നിൽക്കുന്നത്?
ആ, വൈഡായിട്ടാണ് നിൽക്കുന്നത്.
വൈഡായിട്ടല്ലേ നിൽക്കുന്നത്, ഉറപ്പല്ലേ?
ഉം.
അപ്പൊ അതിന്റെ പുറത്തുകൂടിയാണോ കയറിയിരിക്കുന്നത്?
ഉം.
വീൽ അതിന്റെ പുറത്താണോ കയറി?
പുറത്താ. ആ, അല്ല, പുറത്ത് കയറാൻ പാടില്ല.
പുറത്താണോ കയറിയത്? അല്ല, വൈഡായിട്ടല്ലേ നിൽക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പൊ എന്ത് വസ്തുവാണേലും ഈ ഗ്ലാസ്സിന് അകത്താണ് കാണുന്നെങ്കിൽ ഉറപ്പായിട്ടും അതിന് തട്ടത്തില്ല.
ഉം. ആ.
ഇവിടെയാണ് കാണുന്നെങ്കിൽ ഉറപ്പായിട്ടും അത് തട്ടിയിരിക്കും.
ഉം.
ഈ ഗ്ലാസ്സിനെ രണ്ടായിട്ട് ഭാഗം ചെയ്യുക.
ഉം.
ഇതിനകത്താണ് മോള് കാണുന്നെങ്കിൽ ഉറപ്പായിട്ടും തട്ടിയിരിക്കും. ഇവിടെയാണ് കാണുന്നെങ്കിൽ തട്ടത്തില്ല.
ഉം.
അതാണ് ലെഫ്റ്റ് കീപ്പ് ചെയ്യുന്നത്.
ഉം.
പിടികിട്ടിയാ?
ഉം.
ഉറപ്പാണ് മോളെ.
ഉം.
എന്ത് വസ്തുവാണെങ്കിലും ഇപ്പൊ ഇതാ കടല ഒരു ഇല കിടക്കുന്ന കണ്ട, ആ ഇല ഇതിനകത്താണെങ്കിൽ ഉറപ്പായിട്ട് അതിന്റെ പുറത്ത് കയറിയിരിക്കും.
ഉം. ഉം.
നോക്കിക്കോണം, പതുക്കെ പതുക്കെ എടുത്തോണ്ട് പോകരുത്. ഇപ്പൊ മോള് കാണുന്നത് ഇതിനകത്തല്ല, നോക്കിക്കോ, അതിനകത്ത് അതിന്റെ പുറത്തുകൂടിയല്ല കയറി പോണത്, മനസ്സിലായോ?
ഉം. ഉം. ഉം.
അപ്പൊ എപ്പോഴും ഇതിന്റെ വെളിയിലോട്ടാക്കിക്കോണം എന്ത് വസ്തു.
ഉം.
അപ്പൊ അതിനോട് തട്ടത്തില്ല.
ഉം. പറ്റത്തില്ല.
ഇവിടുന്ന് കാഴ്ച മാറും തോറും, ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ കാണും തോറും അകന്നകന്ന് പോകും.
അകന്നു പോകുന്തോറും. ഓക്കെ.
ഇതിനകത്ത് വരും തോറും അതിനകത്ത് ഇടിച്ചിരിക്കും.
ഇതിന്റെ ഉള്ളിൽ വരുമ്പോഴാണ് നമ്മളത് ഇവിടെ അങ്ങനെ നോക്കാം.
ആ
ഉം.
മനസ്സിൽ പിടികിട്ടിയാ?
ഉം.
ഉറപ്പാണോ?
ഉം.
പോട്ടെ, ആക്സിലേറ്റർ കൊടുത്ത് പതുക്കെ പതുക്കെ, ഒരുപാട് വേഗത വേണ്ട.
ഉം.
പോട്ടെ, ചെറുതായിട്ട് സ്പീഡ് കൊടുക്കും. നോക്ക്, ആക്സിലേറ്ററിന് കാല് മാറ്റി, ക്ലച്ച് ഔട്ട്, സെക്കൻഡ് ആക്കി, ന്യൂട്രൽ.
ന്യൂട്രൽ സെക്കൻഡ്.
നോക്ക് വണ്ടി എങ്ങോട്ടാ പോണേന്ന്. ഈ വെള്ള വരേനെ പുറത്താക്കിയാൽ മതി, ഇതിനകത്താക്കി കൊടുത്തേച്ചാൽ മതി കേട്ടോ.
ഉം.
പോട്ടെ, നോക്കിക്കോ, വണ്ടിയെ നോക്കിക്കോ.
ഇനി നോക്കാം. ഇതിനോട് കുറച്ചും കൂടി നോക്കാം.
ആ ഓക്കെ, കണ്ടാ ഇപ്പൊ അടുത്ത കാർ കിടക്കുന്നുണ്ടാ, അതിനെവിടെ ആക്കണം?
ഉം. ഉം. അതിനെ നമ്മൾ അങ്ങോട്ട് വെച്ച് ഉം.
ആ കണ്ടാ മാറ്റം കണ്ടാ? പിടി കിട്ടിയാ?
ഉം.
ഇപ്പൊ ക്രോസ് ആയിട്ടാ പോണ, കണ്ടാ?
ഉം.
പിടി കിട്ടിയാ?
ഉം.
ലെഫ്റ്റ് കീപ്പ് ചെയ്യാൻ മനസ്സിലായ?
ഉം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടെ, ലെഫ്റ്റിലോട്ട് പോ. ലെഫ്റ്റിലോട്ട് വരുന്നില്ല വണ്ടി. പതുക്കെ തിരിച്ച് ആവശ്യത്തിന് മാത്രമേ തിരിക്കാവുള്ളൂ, ചുമ്മായിട്ട് തിരിക്കരുത്. തിരിച്ചു കൊടു,
ഉം.
നേരെയാക്ക്.
ഉം.
പോട്ടെ, ഒരേപോലെ സ്പീഡ് കൊടു. വണ്ടി എങ്ങനെയാ പോണേന്ന് നോക്കിക്കോ. പോട്ടെ, ഒരേപോലെ സ്പീഡ് കൊടു. സ്പീഡ് കൊടുത്തേ. കൊടുത്തിട്ടില്ല എൻ്റെ മക്കൾ, സ്പീഡ് കൊടുത്തിട്ടില്ല. ഇപ്പോഴും കൊടുത്തിട്ടില്ല, ഇപ്പോഴും കൊടുത്തിട്ടില്ല,
ഉം.
ഇപ്പോഴും കൊടുത്തിട്ടില്ല.
ഇനി കൊടുക്കാം.
ഇച്ചിരി കൂടെ സ്പീഡ് കൊടുക്കുക. ആക്സിലേറ്ററിന് കാലം മാറ്റി, ക്ലച്ച് ചവിട്ട്, ചവിട്ട്, തേർഡാക്ക്. പൊന്നെ തേർഡാക്കണം. ആ ക്ലച്ച് ചെയ്ത് കാലിട്ട് കൊടു.
ഉം.
ഹോണടിക്കുക, അവർ മാറിത്തരും. ഒന്നുകൂടെ ഹോണടി, മാറുന്നില്ല. ഇനി ആക്സിലേറ്റർ കൊടു, മാറൂടാ.
ഉം.
ആക്സിലേറ്റർ കൊടുക്കുക. പിന്നെ നമ്മുടെ രണ്ടാമത്തെ ഒരു ഓപ്ഷനുണ്ട് മാറിപ്പോകാന്നുള്ളത്.
നീങ്ങിപ്പോകാനായിട്ട്
ആ പിന്നെ കണ്ട, ഇപ്പോഴും എടുത്ത് ഒറ്റ തിരിയിരിച്ചു കണ്ട.
പതുക്കെ പതുക്കെ.
ആക്സിലേറ്ററിന് കാലെടുത്ത് പോട്ടെ.
ഉം. നമ്മളങ്ങോട്ട്.
നോക്ക് നോക്ക്, ഇവിടെ നോക്ക്.
ഉം.
ചുമ്മായിട്ട് പമ്പരം കറക്കുന്നില്ലേ മോള് കറക്കുന്ന സ്റ്റിയറിങ്.
ഉം. ഉം.
പോട്ടെ, ഒരേപോലെ സ്പീഡ് കൊടുത്തേ. പോട്ടെ, ഇപ്പോഴും വണ്ടി പോണ നോക്കിയോ. സ്പീഡ് ആക്സിലേറ്റർ കാല് വന്നിട്ടില്ല. തേർഡ് ഗിയറിലെ വണ്ടി ഇടിച്ചിടിച്ച് നിന്ന് പോവും. നോക്ക് വണ്ടി എങ്ങോട്ടാ.
അതെ, അങ്ങോട്ട് പോകുന്നു.
മോള് ചുമ്മായിട്ട് കറക്കുന്നോണ്ടാ മോളെ. ഇത് ഇതുണ്ടത്, ഇങ്ങനെ ഒന്ന് പിടിച്ചു നോക്കിക്കോ, വണ്ടി പോണുണ്ടോ?
ഉം. ഇല്ല.
ആ ആ മാറുമ്പോൾ ഇത് കണ്ടോ, പതുക്കെ ഒന്ന് ഇതാക്കി കൊടുക്കുക, പതുക്കെ.
ഇങ്ങനെ. ആ. ഉം.
മോൾ ഒറ്റ തിരി എങ്ങനെ തിരിക്കുന്നത് മനസ്സിലായി?
ഉം. ഉം.
അതുകൊണ്ടാണ് ക്ലച്ച് പുള്ളി ബ്രേക്ക് ഫസ്റ്റ് ഗിയർ ഇട്. ക്ലച്ച് ചവിട്ടിയിട്ടില്ല, ഫസ്റ്റ് ഗിയർ ന്യൂട്രൽ. മോളെ ഇതിപ്പോൾ തേർഡ് ഗിയർ കിടക്കുക, ന്യൂട്രലാക്കണേ എങ്ങോട്ട് വരണം?
ഉം. ഉം. താഴത്തോട്ട്, ഇങ്ങോട്ട് ലെഫ്റ്റ് മേലോട്ട്.
ഇനി ഫസ്റ്റ് ഗിയർ ഇടണമെങ്കിൽ എന്ത് ചെയ്യണം? ആ മോള് വീണ്ടും മുന്നോട്ടാ അത് ഉയർത്താൻ നോക്കുന്നത്. അതുകൊണ്ടാണ് ഗിയർ ലിവർ മാറാത്തത്.
ഉം.
ബ്രേക്ക് ചെയ്ത് കാലെടുത്ത മക്കള് ക്ലച്ച് ചെയ്ത് പതുക്കെ കാലോട്ട് കൊടുത്ത്, എടുത്തോണ്ട് ഓടരുത്, പതുക്കെ എടുത്തോണ്ട് ഓടരുത്, ഓടരുത്.
ഉം.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട്. ഇപ്പോഴും ക്ലച്ച് എൻ്റെ കാലിലാണ് നിൽക്കുന്നത്, മോളുടെ കാൽ. ആ ഇപ്പോഴാണ് മോളുടെ കാല് വന്നത്. തിരിച്ചുവിട് പൊന്നെ, പതുക്കെ ബ്രേക്കിൽ നിന്ന് കാലെട്, ക്ലച്ച് ചെയ്ത് പതുക്കെ കാലോട്ടിട്.
ഉം.
എടുത്തോണ്ട് ഓടരുത്, ഓടരുത്, തിരിച്ചിരിച്ചുവിട്. പോട്ടെ പോട്ടെ മോളെ, മോളെ മോളെ പോട്ടെ.
ഉം. ഉം.
ആ വണ്ടിയായിട്ട് പേടിച്ചല്ല.
ഉം. ഉം.
ആ അതുകൊണ്ടാണ് നീ ആ വണ്ടി മൂവ് ചെയ്ത് കൊടുക്കാതെ അടുക്ക് മാറി നിന്നത്.
ഉം.
മൂവ് ചെയ്ത് കൊടുത്തെങ്കിൽ നമുക്ക് അവിടെ നിന്ന് മാറാം. അയാൾ സ്ലോ ചെയ്തില്ല, അയാൾ ഓടി അങ്ങ് മാറിപ്പോനെ.
ഉം. ഉം.
മോൾ ആ വണ്ടി കണ്ടിട്ട് വണ്ടിയുടെ വേഗത അങ്ങ് കുറച്ച് കളഞ്ഞു, നടുക്ക് നിർത്തി കളഞ്ഞ വണ്ടി.
ഉം. ഉം.
അപ്പൊ എന്ത് പറ്റും? നമ്മൾ ഇടിച്ച് തെറിപ്പിച്ച് അങ്ങ് പോകും.
ആ, നമ്മൾ ഇങ്ങോട്ടാ.
നേരെ തന്നെ നമ്മൾ ഇച്ചിരി സ്പീഡ് കൊടുത്തിരുന്നെങ്കിൽ കുഴപ്പമില്ല, കയറി വന്നേനെ.
ഉം.
മോൾ ആ വണ്ടി കണ്ടപ്പോൾ തന്നെ ഹൃദയം ഇടിക്കാൻ തുടങ്ങി, ശരിയല്ലേ?
ഉം. ഉം.
പോട്ടെ, സ്പീഡ് കൊടു.
ഉം.
ഒന്നില്ലേ നമ്മൾ കയറരുതായിരുന്നു, ആ വണ്ടി കണ്ടപ്പോൾ മുന്നോട്ട് നീങ്ങരുത്, അവിടെ നിർത്തി കൊടുക്കുക. മോള് നടുക്ക് വന്നിട്ട് നിർത്തി കൊടുത്തത്, അതുകൊണ്ടാണ് സംഭവിച്ചത്.
മാറിയിട്ട്. ആ. ഉം.
ആക്സിലേറ്ററിൽ നിന്ന് കാലെടുക്ക്, ക്ലച്ച് ഔട്ട്, സെക്കൻഡ് ആക്ക്, not second, ക്ലച്ച് ചെയ്ത് കാലിട്ടിടും, ഒരേപോലെ സ്പീഡ് പോട്ടെ.
ഉം.
നമുക്ക് ആ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റാണ് തിരിയേണ്ടത് കേട്ടോ.
ഉം.
ഓക്കെ അല്ലേ?
ഉം.
മാറ്റം വല്ലതും ഉണ്ടോ ഓടിക്കുന്നതിൽ?
ഇല്ല.
ഇല്ല, മാറ്റമില്ല.
ഇല്ല. ഉം.
ആ എന്താ കാര്യം മാറ്റമില്ലാത്ത?
മനസ്സിലായില്ല. അങ്ങനെ.
ഓടിക്കുന്നതിൽ മാറ്റം വല്ലതും ഉണ്ടാന്നേ ചോദിച്ചത്.
ആ, കുറച്ചും കൂടെ ഇതായി. ഉം.
ആ ബ്രേക്ക് കാലോ, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ. ഇപ്പോഴും നോക്കി വണ്ടി ലെഫ്റ്റാ വലിച്ചോണ്ട് പോണത്. ബ്രേക്ക് കാലോ, ചവിട്ടരുത്, വെറുതെ കാലോ. ക്ലച്ച് പകുതിയോളം ചവിട്ടിക്കോളൂ. ആ മതി, അത്രയും മതി, പകുതി ചവിട്ടിയാൽ മതി. തിരിക്കല്ലേ സ്ഥലം പറ്റേ. ഇനി തിരിക്കും മക്കൾ. ബ്രേക്കിൽ നിന്ന് കാലെട്, ബ്രേക്കിൽ തിരിക്ക് പൊന്നെ. ആ മതി, അതേപോലെ നേരെയാക്കിയോ കുറേശ്ശെ. നീ തിരിക്കുന്നത് നേരെയാക്കുന്ന കുഴപ്പമില്ല, കറക്റ്റായിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
ഉം.
പക്ഷെ കാടൻ തിരിയും കാടൻ നേരെയാക്കലോ.
ഉം.
പോട്ടെ, ഒരേപോലെ സ്പീഡ് കൊടുത്താ വണ്ടി എങ്ങനെയാ പോണേ നോക്കി. ആ ഓട്ടോയുടെ പതുക്കെ, അത്ര സ്പീഡ് കൊടുക്കണ്ട മോളെ.
ഉം.
സ്പീഡ് കൊടുക്കാൻ പറയുമ്പോൾ മോളെ ആക്സിലേറ്റർ ഒറ്റ ചവിട്ടാ ചവിട്ടുന്നത്, അത്രയും താത്തണ്ട.
ആ, താത്തണ്ട.
ഹൃദയമെടുപ്പ് പോലെ പതുക്കെ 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 കൊടുത്ത് കയറുക.
ഉം.
ഒരേപോലെ സ്പീഡ് കൊടുത്ത് നോക്കിയേ വണ്ടി എങ്ങോട്ടാ പോണേന്ന് നോക്കി. പോട്ടെ, ഒരേപോലെ സ്പീഡ് കൊടുത്ത്.
നോക്കിക്കോ, ഇത് ഇയാളെ തട്ടാതെ
ഉം.
പോട്ടെ. ഒരേപോലെ സ്പീഡ് പോട്ടെ. ആക്സിലേറ്റർ ചെയ്ത് കാല് മാറ്റുമ്പോൾ ക്ലച്ച് ഓട്ട്, ബ്രേക്ക് പൊന്നെ, ബ്രേക്ക് ഔട്ടരുത്.
ഓ, സോറി സോറി സോറി.
റോഡിന് നടുക്ക.
ആ, ന്യൂട്രൽ.
തേർഡാക്ക്, തേർഡ്. ക്ലച്ച് ചെയ്ത് കാലെടുക്ക്.
ഉം.
പോട്ടെ, ഒരേപോലെ സ്പീഡ് കൊടുത്ത് പതുക്കെ പതുക്കെ പോട്ടെ. ഒരേപോലെ ഇത്തിരി കൂടെ സ്പീഡ് കൊടുക്കും. പതുക്കെ വണ്ടി എങ്ങോട്ടാ പോണേന്ന് നോക്കി പതുക്കെ ഒന്ന് അനക്കി കൊടുക്കുക. തിരിച്ച് അതേപോലെ ട്രാക്ക് വരിക. ഇതേ ഉള്ളൂ.
ഉം.
ചവിട്ടി താത്തല്ല. ഇപ്പോഴും ആക്സിലേറ്റർ ഒറ്റ ചവിട്ട് വെച്ച് വെച്ചിരിക്കുവോ?
ഉം.
ഒരേപോലെ ആക്സിലേറ്റർ കൊടുക്കും. അതൊരു നാലും കൂടിയ ജംഗ്ഷനാണ്. അവിടെ നോക്കിയേ കയറാവുള്ളൂ, ഓടി കയറരുത് എന്ന് വിചാരിച്ച് നിർത്തിയും കളയരുത് റോഡിൻ്റെ നടുക്ക്.
ഉം.
പതുക്കെ പതുക്കെ ബ്രേക്കിൽ വെറുതെ കാലുക, ചവിട്ടരുത്, വെറുതെ കാല് വെക്കണം. ഓക്കെ അല്ലേ?
ഉം.
ഗിയറിലൊന്നും കൈ വരണ്ട, ഹോൺ അടിച്ചാൽ മതി. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടാ എൻ്റെ മക്കള് പൊന്നെ. ഇപ്പോഴും ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടാൽ മതി മോള്.
വണ്ടിയുണ്ട്. ആ. ഉം.
ഇപ്പോൾ റൈറ്റ്. മോളെന്തിനാ പാനിക്കാകുന്നത്? ബ്രേക്കിൽ കാലുക. നമ്മൾ ഓടുന്നത് മുന്നോട്ടാണ്. മോള് പുറകിൽ നോക്കിയതുകൊണ്ട് ആ വണ്ടി കണ്ടത്. ബ്രേക്ക് ചവിട്ടരുത്, ചവിട്ടരുത്, ക്ലച്ച് അമർത്തി വിട്ട് പതുക്കെ. അത്രയും തിരിക്കണ്ട, പതുക്കെ
ഉം.
പതുക്കെ ബ്രേക്ക് വിട്ട് നിർത്തിക്കേ. പതുക്കെ, അറിയരുത് ബ്രേക്ക് വിട്ട് നിർത്തുന്ന. നിർത്തിയാ?
ഉം.
ഇപ്പം നമ്മുടെ വണ്ടി റോഡിലാണ് അതോ സൈഡിലാണോ?
സൈഡിൽ കുറച്ചും കൂടെ സൈഡാക്കാം.
ഉറപ്പാണോ? പകുതി റോഡിലും പകുതി സൈഡിലും.
പകുതി സൈഡിൽ.
അപ്പോൾ ഏത് ഗിയറിലിടണം ഇനി?
ഫസ്റ്റ് ഗിയർ.
ഇടുന്നേ. ഞാൻ നേരത്തെയും പറഞ്ഞു മോള്.
അല്ല, ന്യൂട്രൽ ന്യൂട്രൽ.
മോൾ എന്താ ചെയ്യുന്നത് അറിയോ? ഇത് കണ്ട, ഇത് തേർഡ് ഗിയർ കിടക്കും.
ആ.
ജസ്റ്റ് തട്ടിയ ന്യൂട്രലാടാ മക്കളെ.
ഉം, ഉം.
ഫസ്റ്റ് ഗിയർ ഇട്ട് സൈഡിലോട്ട് ഒതുക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
ആ, ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ഇങ്ങോട്ട് ചെറുതായിട്ട്
തിരികെ ഇൻഡിക്കേറ്റർ തിരികെ തിരികെ ഇവിടെ ഞാൻ വിട്ടുകൊടുത്താൽ എന്ത് സംഭവിക്കും?
ഇൻഡിക്കേറ്റർ ഉണ്ട്. ഉം. അത് വിട്ട് വിട്ട് കൊടുക്കണം.
മോളെ വലിച്ചുകൊണ്ട് അങ്ങ് പോകും. നമുക്ക് സ്ഥലം ഒരുപാടുണ്ടോ തിരികെ പോകാനായിട്ട്?
ആ, ഇല്ല ഇല്ല.
ആദ്യം മോള് തിരിക്കുക, ആദ്യം സ്റ്റിയറിങ് തിരികെ. ആ മതി, മതി.
ഉം.
ഇനി മോളുടെ ലക്ഷ്യസ്ഥാനത്തോട്ട്. വാഹനം.